നമസ്കാരം, ഞാൻ സിജു. എല്ലാവർക്കും AANETTOSന്റെ പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. നമുക്കറിയാമല്ലോ, പണ്ട് കാലത്ത് ലോകം അടക്കി ഭരിച്ചിരുന്ന രാജ്യങ്ങളിൽ ഒന്നാണ് ബ്രിട്ടൻ. അതുപോലെ തന്നെ ആഭ്യന്തര യുദ്ധങ്ങളാൽ അല്ലെങ്കിൽ ആഭ്യന്തര പ്രശ്നങ്ങളാൽ കഷ്ടപ്പെടുന്ന ജനങ്ങൾ ഏതെങ്കിലും രാജ്യത്ത് ഉണ്ടായിരുന്നെങ്കിൽ അവരെ എല്ലാം യുകെയിലേക്ക് കൊണ്ടുവന്ന് ഇവിടെ എല്ലാ സൗകര്യവും കൊടുത്ത് ഇവിടെ അവർക്ക് പാർപ്പിച്ചിരുന്നു. അതായത് പണ്ടുള്ള ബ്രിട്ടീഷുകാർ ഇങ്ങനെ വരുന്നവരെ എല്ലാം തന്നെ തങ്ങളുടെ സ്വന്തം സഹോദരന്മാരെ പോലെ കണ്ട് അല്ലെങ്കിൽ സ്വന്തം ഫാമിലിയായിട്ട് കണ്ട് അവർക്ക് വേണ്ട സപ്പോർട്ടും സഹായങ്ങളും കൊടുത്ത് അവർക്കൊരു ജീവിതമാർഗവും ഒപ്പിച്ചു കൊടുത്ത് ഇവിടെ ജീവിക്കാനുള്ള അവസരം കൊടുക്കും. അത് കാലാകാലങ്ങളായി ബ്രിട്ടനിൽ തുടരുന്ന ഒരു കാര്യമാണ്. അതായത് കഷ്ടപ്പെടുന്നവരെ സഹായിക്കുക, അതിനുള്ള മനസ്സ് ബ്രിട്ടീഷുകാർക്ക് പണ്ട് തൊട്ടുണ്ടായിരുന്നു. ഇപ്പോൾ ആ ഒരു മനസ്സ് ബ്രിട്ടീഷുകാർ അത് മാറി മാറി വരികയാണ്. നമുക്കറിയാം, ഒരു 10-15 വർഷം മുമ്പ് യുകെയിൽ എത്തിയവര് അവർക്ക് മനസ്സിലാകും ഇവിടുത്തെ ഈ മാറ്റം. ഇപ്പോൾ ബ്രിട്ടീഷുകാർ പഴയതുപോലെ അങ്ങനെ അഭയാർത്ഥികളെ സ്വീകരിക്കുന്നതിനൊന്ന് അവരുടെ മനസ്സ് പിന്നോട്ട് മാറിക്കൊണ്ടിരിക്കുകയാണ്. ഇതിന്റെ പ്രധാനപ്പെട്ട കാരണം എന്താണ്? ഒന്ന് ചിന്തിച്ചു നോക്കിയാൽ നമുക്കറിയാമല്ലോ, ഈസ്റ്റ് ഹാം പോലുള്ള സ്ഥലങ്ങളിൽ നമ്മൾ ചെന്ന് കഴിഞ്ഞാൽ അവിടെ ഒരുപാട് ശ്രീലങ്കൻസ് ആണുള്ളത്. അതായത് പണ്ട് കാലത്ത് ശ്രീലങ്കയിൽ പ്രശ്നം വന്നപ്പോൾ അവരെല്ലാം UK government ഇവിടേക്ക് കൊണ്ടുവന്ന് ഇവിടെ പാർപ്പിച്ചു. നമുക്ക് ആ ഈസ്റ്റ് ഹാം പോലുള്ള സ്ഥലങ്ങളിലൂടെ പോയി കഴിഞ്ഞാൽ നമുക്ക് മനസ്സിലാവും ആ സ്ഥലങ്ങളിലെ വ്യത്യാസം. നമുക്കതൊരു UK ആണെന്ന് ഇപ്പോൾ തോന്നുകയില്ല, അത്ര രീതിയിലാണ് അവിടെ വ്യത്യാസം വന്നിരിക്കുന്നത്. അതുപോലെ ഒരുപാട് മാറ്റങ്ങളുള്ള സ്ഥലങ്ങൾ UKയുടെ പല ഭാഗങ്ങളിലുമുണ്ട്. നമുക്കറിയാമല്ലോ, ശ്രീലങ്ക, അഫ്ഗാനിസ്ഥാൻ, പിന്നെ ഒരുപാട് ആഫ്രിക്കൻ രാജ്യങ്ങളിൽ നിന്നൊക്കെയാണ് അഭയാർത്ഥികളായിട്ട് UKയിലേക്ക് ആൾക്കാരെ കൊണ്ടുവന്നത്. പക്ഷേ ഇങ്ങനെ ആൾക്കാരെ കൊണ്ടുവന്ന് അവർക്ക് വേണ്ട സൗകര്യങ്ങൾ കൊടുത്ത് അവരെ ഉയർത്തിക്കൊണ്ട് വന്നപ്പോഴും ഇങ്ങനെ UKയിലേക്ക് വന്നവര് UKയുടെ നിയമങ്ങൾ പാലിക്കുന്നതിനോ അല്ലെങ്കിൽ UKയുടെ കൾച്ചറിലേക്ക് മാറുന്നതിനോ ശ്രമിക്കാതെ അവരുടേതായ രീതിയിൽ തന്നെ ജീവിച്ച് മുമ്പോട്ട് പോവുകയാണ് ചെയ്തത്. ഇത് UKയിൽ വലിയ പ്രശ്നങ്ങളാണ് ഉണ്ടാക്കിക്കൊണ്ടിരിക്കുന്നത് ഇപ്പോൾ. കാരണം പല സ്ഥലങ്ങളിലും ഇപ്പോൾ ആ ഒരു കൾച്ചറൽ ഡിഫറൻസ് അല്ലെങ്കിൽ ആ വേർതിരിവ് പ്രകടമായി തുടങ്ങി. പല സ്ഥലങ്ങളിൽ നിന്നും ഇംഗ്ലീഷുകാർ പൂർണ്ണമായിട്ട് അവരുടെ വീടുകൾ വിറ്റ് ഒഴിഞ്ഞു മാറിപ്പോയിക്കൊണ്ടിരിക്കുകയാണ്. അതായത് പല സ്ഥലങ്ങളും ഓരോ രാജ്യത്തിന്റെ കേന്ദ്രങ്ങളായി മാറിക്കൊണ്ടിരിക്കുകയാണ്. അങ്ങനെ ഇംഗ്ലീഷുകാരെ കാണാൻ സാധിക്കാത്ത ഒരുപാട് നഗരങ്ങൾ ഇപ്പോൾ UKയിലുണ്ട്. ലെസ്റ്ററൊക്കെ അതിന്റെ ഒരു ഉദാഹരണമാണ്. കഴിഞ്ഞ ദിവസം ഒരു റിപ്പോർട്ടിൽ കണ്ടത് ലെസ്റ്ററിൽ താമസിക്കുന്ന ഇംഗ്ലീഷുകാരുടെ എണ്ണം വളരെ കുറവാണെന്നാണ്. അവിടെ വിദേശീയരാണ് ഇപ്പോൾ കൂടുതലുള്ളതെന്നാണ് പറഞ്ഞിരിക്കുന്നത്. ലെസ്റ്ററിന്റെ തെരുവുകളിലൂടെയൊക്കെ നമ്മൾ നടന്നാൽ നമുക്ക് മനസ്സിലാകും, നമ്മുടെ ഇന്ത്യൻ ഷോപ്പുകളൊക്കെ ഒരുപാടുണ്ട്, ഏഷ്യൻ ഷോപ്പുകളൊക്കെ ഒരുപാടുള്ള ഒരു സ്ഥലമാണ് ലെസ്റ്റർ. ഒരുപാട് മലയാളികൾ തിങ്ങിപ്പാർക്കുന്ന ഒരു സ്ഥലമാണ്. UKയിലേക്ക് കുടിയേറി വന്നവര് ഇവിടുത്തെ ബ്രിട്ടീഷുകാരെക്കാട്ടി കൂടുതലായിക്കൊണ്ടിരിക്കുകയാണ് പല നഗരങ്ങളിലും. അതുകൊണ്ട് തന്നെ ബ്രിട്ടീഷ് സംസ്കാരവും അവരുടെ പാരമ്പര്യവും എല്ലാം നഷ്ടപ്പെട്ടു പോയിക്കൊണ്ടിരിക്കുകയാണെന്നാണ് അവർ പരാതിപ്പെടുന്നത്. അതോടൊപ്പം തന്നെ ഈ ഇല്ലീഗൽ ഇമിഗ്രേഷൻ, അതായത് ഇവർ ലീഗലായിട്ട് ഒരുപാട് പേരെ ഇങ്ങനെ അഭയാർത്ഥികളായിട്ട് സഹായിച്ചു ഇവിടെ കൊണ്ടുവന്നു. പക്ഷേ ഇപ്പോൾ ഒരുപാട് ആൾക്കാർ ഇല്ലീഗലായിട്ട്, അതായത് അഭയാർത്ഥിയായിട്ട് വരേണ്ട ഒരു കാര്യവും അവർക്കില്ലെങ്കിൽ പോലും അവർ 10,000-10,000 പൗണ്ട് ഏജന്റുമാർക്ക് കൊടുത്തുകൊണ്ട് UKയിലേക്ക് വന്നുകൊണ്ടിരിക്കുകയാണ്. ഓരോ ദിവസവും ഇങ്ങനെ വന്നുകൊണ്ടിരിക്കുന്നവരുടെ എണ്ണം കൂടിക്കൂടി വരികയാണ്. ഇവരെല്ലാം ഇവിടെ പാർപ്പിച്ചിരിക്കുന്നത് വലിയ വലിയ ഹോട്ടലുകളിലാണ്. കഴിഞ്ഞ ദിവസം BBCയുടെ ഒരു ന്യൂസ് വന്നത്, ഇങ്ങനെ ഇല്ലീഗലായിട്ട് വരുന്നവർ രണ്ടാമത്തെ ദിവസമോ അല്ലെങ്കിൽ മൂന്നാമത്തെ ദിവസമോ തന്നെ ഇവിടെ ഡെലിവറി ഡ്രൈവറായിട്ട് പോയി തുടങ്ങിയെന്നാണ് പറയുന്നത്. അതായത് നമുക്കറിയാമല്ലോ, വലിയ വലിയ ഡെലിവറി കമ്പനികളുടെ ഏജൻസി ലൈസൻസ് എടുത്തിട്ടുള്ളവർ, അതായത് ഏജൻസി എടുത്തിട്ടുള്ളവർ, അവർ സബ്ലെറ്റായിട്ട് ഇങ്ങനെയുള്ളവർക്ക് കൊടുക്കും. അങ്ങനെ അവർ ആയിരക്കണക്കിന് പൗണ്ട് ആഴ്ചയിൽ സമ്പാദിക്കുന്നെന്നാണ് പറയുന്നത്.
ഇതിനകത്ത് ഏറ്റവും വലിയ പ്രത്യേകത എന്ന് പറഞ്ഞാൽ ഇങ്ങനെ പൈസ സമ്പാദിക്കുന്ന ഇവരെ എല്ലാവരും തന്നെ താമസിക്കുന്നത് ഗവൺമെന്റ് ചെലവിലാണ്, അവരുടെ ഫുഡ് ഗവൺമെന്റ് ചെലവിലാണ്, അവരുടെ ഹെൽത്ത് കെയർ എല്ലാം ഗവൺമെന്റ് ചെലവാണ്. അത് ഗവൺമെന്റ് ചെലവിലാണ്. അതായത് എല്ലാ ചെലവുകളും ഗവൺമെന്റ് വഹിക്കുന്നു. അതോടൊപ്പം തന്നെ അവർ ഇല്ലീഗലായിട്ട് ജോലി ചെയ്യുന്നു. ഇല്ലീഗലായിട്ട് ജോലി ചെയ്ത് ആ പൈസ അവരുടെ നാട്ടിലേക്ക് അയച്ചുകൊണ്ടിരിക്കുകയാണ്. യുകെയുടെ നിയമം അനുസരിച്ച് അഭയാർത്ഥിയായിട്ട് യുകെയിലേക്ക് വരുമ്പോൾ അവരുടെ അഭയാർത്ഥി ആപ്ലിക്കേഷനകത്ത് ഡിസിഷൻ വരുന്നവരെ അവർ ജോലി ചെയ്യാൻ പോകരുതെന്നാണ്. കാരണം ഗവൺമെന്റാണ് അവർക്ക് ചെലവിന് കൊടുക്കുന്നത്. ഇപ്പോൾ നമുക്ക് കാണാം പലപ്പോഴും ഇങ്ങനെ അഭയാർത്ഥികളായിട്ട് യുകെയിൽ വരുന്നവര് അവരുടെ സെൽഫിയൊക്കെ ഇടുന്നത് കണ്ടു കഴിഞ്ഞാൽ ഇവിടെ ഭയങ്കര ശമ്പളത്തോടെ ജോലി ചെയ്യുന്ന രീതിയിലാണ് അവർ സെൽഫിയൊക്കെ ഇടുന്നത്. കാരണം ഇങ്ങനെ അഭയാർത്ഥികൾ ക്രമാതീതമായിട്ട് കൂടിയപ്പോൾ യുകെയിലെ ജനങ്ങൾ ഇവരെ വെറുത്തു തുടങ്ങി. അതോടൊപ്പം തന്നെ മറ്റൊരു കാര്യം, യുകെയിലെ മറ്റൊരു കാര്യം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ മനുഷ്യത്വം വളരെ പ്രധാനമായിട്ടൊരു കാര്യമായിരുന്നു യുകെയിൽ. ഇപ്പോൾ ആ മനുഷ്യത്വം എന്നുള്ളത് അല്ലെങ്കിൽ മറ്റുള്ളവരെ സഹായിക്കുക എന്നുള്ളൊരു ചിന്ത യുകെയിലെ ആൾക്കാർക്ക് ഇല്ലാതായിക്കൊണ്ടിരിക്കുകയാണ്. അതിന് ഏറ്റവും പ്രധാനപ്പെട്ട ഒരു ഉദാഹരണം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഇപ്പൊ നമുക്കറിയാമല്ലോ, കെയർ വർക്കർ വിസയിൽ ധാരാളം പേരാണ് യുകെയിലേക്ക് വന്നത്. അതായത് ഗവൺമെന്റിന്റെ കറക്റ്റായിട്ടുള്ള ചെക്കിംഗ് ഇല്ലാതെ ഒരർഹതയില്ലാത്ത ഒരുപാട് കമ്പനികൾക്ക് COS ലഭിക്കുകയും ആ COSകൾ കൊടുത്ത് ലക്ഷക്കണക്കിന് രൂപ ഓരോരുത്തരുടെ കയ്യിൽ നിന്ന് മേടിച്ച് പ്രത്യേകിച്ച് ഒരു എക്സ്പീരിയൻസും ഇല്ലാത്തവരെ കെയർ വർക്കേഴ്സ് ഒക്കെ ആയിട്ട് യുകെയിലേക്ക് കൊണ്ടുവന്നു. അങ്ങനെ കൊണ്ടുവന്ന ആ സ്ഥാപനങ്ങൾ മിക്കതും ഇപ്പോൾ പൂട്ടിക്കൊണ്ടിരിക്കുകയാണ്. ഒന്നുകിൽ അവർക്ക് ഹോം ഓഫീസിന്റെ ലൈസൻസ് നഷ്ടപ്പെടുന്നു, അല്ലെങ്കിൽ അവരുടെ ഹോമുകൾ അവരായിട്ട് തന്നെ പൂട്ടുകയാണ്. കാരണം അവര് ഇങ്ങനെ COS വിറ്റ് കോടിക്കണക്കിന് രൂപ അവർ ഉണ്ടാക്കി കഴിഞ്ഞു. അതുകൊണ്ട് തന്നെ ഈ ബിസിനസ്സുമായിട്ട് മുമ്പോട്ട് പോകുന്നതിനായിട്ട് നല്ലത് അത് ക്ലോസ് ചെയ്യുന്നതാണെന്നാണ് പല കെയർ ഹോമുകളും ഇപ്പോൾ ചെയ്യുന്നത്. ഇങ്ങനെ അവർ കെയർ ഹോമുകൾ പൂട്ടുമ്പോൾ അവിടെ വന്ന സ്റ്റാഫിനെല്ലാം ജോലി നഷ്ടപ്പെടുന്നു, അവരുടെ വിസ നഷ്ടപ്പെടുന്നു, അവർക്ക് ഹോം ഓഫീസിൽ നിന്ന് ലെറ്റർ വരുന്നു, 60 ദിവസത്തിനുള്ളിൽ പുതിയ എംപ്ലോയറെ കണ്ടെത്തുന്നു. അങ്ങനെ അവർ ആ 60 ദിവസത്തിനുള്ളിൽ എംപ്ലോയറെ കണ്ടെത്തിയിൽ അവർ തിരിച്ചു പോകേണ്ടി വരും. ഇങ്ങനെ ഈ പൂട്ടുന്ന കെയർ ഹോമുകളുടെ ഓണേഴ്സ് ചെയ്യുന്നതെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ അവർ ഒന്നോ രണ്ടോ വർഷം കഴിയുമ്പോൾ അടുത്ത കെയർ ഹോം എടുക്കും. അന്നേരം അവർ പുതിയ സ്റ്റാഫിനെ വെച്ച് ജോലി ചെയ്യിക്കും. അന്നേരം അവർക്ക് പ്രത്യേകിച്ച് ഇതിനകത്ത് വലിയ നഷ്ടമൊന്നുമില്ല, അവർക്ക് കിട്ടേണ്ട പൈസ കിട്ടിക്കഴിയും. അതുപോലെ തന്നെ ഇപ്പോൾ യുകെയിൽ ഇപ്പോൾ ഒരു പ്രധാനപ്പെട്ട ബിസിനസ് എന്ന് പറഞ്ഞാൽ ഹോട്ടൽ തുടങ്ങുക എന്നുള്ളതാണ്. 90% ഇങ്ങനെ വലിയ വലിയ ഹോട്ടലുകൾ തുടങ്ങുന്നവരുടെ പ്രധാന വരുമാനം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ അവർക്ക് ഈ വിസ കച്ചവടത്തിലൂടെ ലഭിക്കുന്ന ക്യാഷ് തന്നെയാണ്. അങ്ങനെ അവർ വിസ കൊടുത്ത് ആൾക്കാരെ കൊണ്ടുവരും, 2 വർഷം അവിടെ ജോലി ചെയ്യിക്കും. 2 വർഷം കഴിയാറാകുമ്പോഴത്തേക്ക് അവർ സ്ഥാപനം വിൽക്കുകയാണെന്നും പറഞ്ഞുകൊണ്ട്, ഹോട്ടൽ വിൽക്കുകയാണെന്നും പറഞ്ഞുകൊണ്ട് ആ സ്റ്റാഫിന്റെ വിസ ക്യാൻസൽ ചെയ്യിക്കും. അവർ ഹോട്ടൽ വിറ്റു എന്നും പറഞ്ഞുകൊണ്ട് അവരുടെ സുഹൃത്തുക്കൾക്കോ മറ്റാളുടെ പേരിലോ ഒക്കെ ആ ബിസിനസ് മാറ്റും. അന്നേരം വീണ്ടും വീണ്ടും അവർക്ക് COS apply ചെയ്യും. ആ COS വെച്ച് വീണ്ടും അവർ സ്റ്റാഫിനെ റിക്രൂട്ട് ചെയ്യും. ഇതൊരു പ്രോസസ്സായിട്ട് മുമ്പോട്ട് പോയിക്കൊണ്ടിരിക്കും. അതായത് COS കച്ചവടമാണ് അവരുടെ ഏറ്റവും പ്രധാനപ്പെട്ട ബിസിനസ്. അല്ലാതെ ഒരു ഹോട്ടൽ തുടങ്ങി അതിനകത്ത് നിന്ന് ലാഭം ഉണ്ടാക്കുക എന്നുള്ളതല്ല പകുതിയോളം ഈ എംപ്ലോയേഴ്സിന്റെ ലക്ഷ്യം. അവർക്ക് COS വിറ്റ് കാശുണ്ടാക്കുക. പക്ഷെ അവരൊരിക്കലും മനസ്സിലാക്കുന്നില്ല ഇങ്ങനെ ഇവിടെ പൈസ കൊടുത്ത് വന്നവരുടെ ബുദ്ധിമുട്ടുകൾ.
ഒന്നാമത് ഹോട്ടലിലെ ജോലികളെന്ന് പറഞ്ഞാൽ അത്ര ബുദ്ധിമുട്ടേറിയ ജോലിയാണ്. പ്രത്യേകിച്ച് മലയാളി മാനേജ്മെന്റ് ഹോട്ടലിലൊക്കെ ജോലി ചെയ്യുക എന്നുള്ളത് അത്ര ഈസി ആയിട്ടുള്ള കാര്യമല്ല. അതോടൊപ്പം തന്നെ അവർക്ക് ഇങ്ങനെ വിസയും കൂടെ നഷ്ടപ്പെടുമ്പോൾ അവരുടെ അവസ്ഥ ഇവരൊരിക്കലും ചിന്തിക്കുന്നില്ല. നമുക്കറിയാം, മറ്റൊരു കാര്യം നിങ്ങൾ ശ്രദ്ധിച്ചാൽ മനസ്സിലാവും, കഴിഞ്ഞ 2-3 വർഷമായിട്ട് UK-യിൽ മോഷണം ക്രമാതീതമായിട്ട് കൂടിക്കൂടി വരികയാണ്. ഇപ്പോൾ ലണ്ടൻ നഗരത്തിലൂടെയൊക്കെ നമുക്കൊരു മൊബൈലും പിടിച്ചുകൊണ്ട് നടക്കാൻ പറ്റാത്ത ഒരു സാഹചര്യമാണ്. എപ്പോൾ വേണമെങ്കിലും നമ്മുടെ കയ്യിലെ മൊബൈലോ അല്ലെങ്കിൽ നമ്മുടെ ബാഗോ മറ്റുള്ളവർ അടിച്ചുകൊണ്ട് പോകും, നമ്മുടെ സ്വർണം അടിച്ചുകൊണ്ട് പോകും. ഇത് നമുക്ക് പരാതിപ്പെടാനൊന്നും ഒരു മാർഗവുമില്ല. പോലീസിൽ പരാതിപ്പെട്ടാലും പ്രത്യേകിച്ച് അതിനകത്ത് നമുക്ക് ഒരു ഗുണവും കിട്ടാൻ പോകുന്നില്ല. അതുപോലെ തന്നെ വീടുകളിലെ മോഷണം ക്രമാതീതമായിട്ട് കൂടിക്കൂടി വരികയാണ്. അന്നേരം നമ്മളെല്ലാവരും ശ്രദ്ധിക്കേണ്ട സമയമാണ്. കാരണം ഇങ്ങനെ ഒരു കാര്യം ഇതിനകത്ത് ചെക്ക് ചെയ്ത് കഴിഞ്ഞാൽ ഇങ്ങനെയുള്ള മോഷണങ്ങളിൽ ഒരു 90% പിടിക്കപ്പെടുന്നത് വിദേശികളാണ്. വിദേശത്ത് നിന്ന് ഇവിടെ എത്തിയവര് ഇവിടെ ഒന്നിൽ ജോലി ചെയ്യുന്നു അല്ലെങ്കിൽ ജോലിയില്ലാതെ നിൽക്കുന്നവരാണ് ഏറ്റവും കൂടുതൽ പിടിക്കപ്പെടുന്നത്. ബ്രിട്ടീഷുകാർ അങ്ങനെ മോഷണ ശ്രമത്തിലൊക്കെ പിടിക്കുന്നത് വളരെ കുറവാണ്. ഇങ്ങനെ വിദേശത്ത് നിന്ന് ഈ രാജ്യത്തേക്ക് എത്തി ഈ രാജ്യത്തിന്റെ മനസ്സമാധാനം നഷ്ടപ്പെടുത്തിക്കൊണ്ടിരിക്കുകയാണ് പലരും. അതുകൊണ്ട് തന്നെ UK-യിലെ ജനങ്ങൾ വെറുത്തു തുടങ്ങി ഇങ്ങനെയുള്ള അഭയാർത്ഥികൾ, ഇങ്ങനെയുള്ള വിദേശികൾ, ഇങ്ങനെ വിദേശികൾ ഇവിടെ എത്തുന്നത്. കാരണം അവരുടെ സംസ്കാരത്തെയോ അവരുടെ ജീവിത രീതിയോ ബഹുമാനിക്കാതെ അവരെ കളിയാക്കിക്കൊണ്ട് ഈ രാജ്യത്ത് എത്തിയവര് അവരുടെ സ്വന്തം സ്വാതന്ത്ര്യം അല്ലെങ്കിൽ സ്വന്തം ഇഷ്ടപ്രകാരം സ്വന്തം രാജ്യത്തെ രീതികൾ ഇവിടെ കൊണ്ടുവരാനുള്ള ശ്രമമാണ് നടത്തിക്കൊണ്ടിരിക്കുന്നത്. ഇപ്പോൾ നമുക്കറിയാം പല കൗൺസിലുകളും പാപ്പരായിട്ട് പ്രഖ്യാപിച്ചു തുടങ്ങിയിട്ടുണ്ട്. നമ്മൾ അവിടെ ഒന്ന് പ്രത്യേകം ശ്രദ്ധിച്ചാൽ മനസ്സിലാകും, ആ കൗൺസിലുകളിലെല്ലാം തലപ്പത്ത് അല്ലെങ്കിൽ അവിടെയെല്ലാം പ്രധാനമായിട്ട് ഒന്നുകിൽ ഒരു ഏഷ്യൻ വംശജൻ ഉണ്ടായിരിക്കും, അതിന്റെ കൗൺസിലറായിട്ടോ മറ്റ് ഇതായിട്ടോ. അങ്ങനെയുള്ള കൗൺസിലുകളാണ് ഏറ്റവും കൂടുതൽ ഇവിടെ പാപ്പരായി കൊണ്ടിരിക്കുന്നത്. അല്ലെങ്കിൽ ആ കൗൺസിലിന്റെ പരിധിയിൽ കൂടുതലും ഏഷ്യൻസ് അല്ലെങ്കിൽ വിദേശത്ത് നിന്ന് വന്നവരായിരിക്കും താമസിക്കുന്നത്. ഞാനിത് കുറ്റപ്പെടുത്താൻ പറയുന്നതല്ല, വിദേശത്ത് നിന്ന് വന്ന എല്ലാവരും മോശക്കാരെന്നല്ല പറയുന്നത്. വിദേശത്ത് നിന്ന് വന്നവർ നല്ല രീതിയിൽ ജോലി ചെയ്ത് നല്ല രീതിയിൽ ടാക്സ് അടച്ച് ജീവിക്കുന്ന ഒരുപാട് ഫാമിലി ഉണ്ട് ഇവിടെ. പക്ഷെ അതിന്റെ ഇടയ്ക്ക് ഇങ്ങനെ കുറച്ച് ആൾക്കാരുമുണ്ട് ഈ രാജ്യത്തെ പറ്റിച്ച് ജീവിക്കുന്നവർ. അന്നേരം നമുക്ക് അഭയം തന്ന ഒരു രാജ്യത്തേക്ക് നമ്മൾ വരുമ്പോൾ നമ്മൾ ആ രാജ്യത്തെ നിയമങ്ങൾ പാലിക്കുക. പിന്നെ കഴിഞ്ഞ ദിവസം പുറത്തു വന്നിരുന്നത് ഗ്രൂമിങ് ഗ്യാങ്ങുകൾ, ഏഷ്യൻ ഗ്യാങ്ങുകളാണ് ഇവിടെയുള്ള പെൺകുട്ടികളെ, പ്രായം കുറഞ്ഞ പെൺകുട്ടികളെ വഴി തെറ്റിപ്പിച്ച് അവരുടെ രീതിയിലേക്ക് എത്തിക്കുന്നു. അതായത് കഞ്ചാവും മറ്റു ഡ്രിങ്ക്സും ഒക്കെ കൊടുത്തുകൊണ്ട് ഇവിടുത്തുള്ള ബ്രിട്ടീഷുകാരിൽ തന്നെ പാവപ്പെട്ട കുട്ടികളെയാണ് അവർ ടാർഗറ്റ് ചെയ്തിരിക്കുന്നത്. അതായത് ഇപ്പോൾ ഒരാൾ ഒരു കുട്ടിയെ പറ്റിക്കുന്നു എന്നുള്ളതല്ല, ഇതൊരു ഗ്രൂപ്പായിട്ട് ചേർന്നുകൊണ്ട് അവർ ഓരോരുത്തരെ ടാർഗറ്റ് ചെയ്തുകൊണ്ടാണ് അവർ അവരുടെ ലക്ഷ്യങ്ങൾ നേടിയെടുക്കുന്നത്. അങ്ങനെ ഓരോ പെൺകുട്ടികളെ ബ്രിട്ടീഷ് പൊതുവെ അതിനകത്ത് ഇപ്പോൾ ഇതുവരെ വന്നിട്ടുള്ളതെല്ലാം ബ്രിട്ടീഷുകാർ പെൺകുട്ടികളാണ്. നമ്മുടെ കുട്ടികളെയും പ്രത്യേകം ശ്രദ്ധിക്കുക, നമ്മൾ ഇങ്ങനെയുള്ള ഗ്യാങ്ങുകളിൽ ചെന്ന് പെടാതിരിക്കാൻ വേണ്ടി. കാരണം ഇങ്ങനെയുള്ള ഗ്യാങ്ങുകളിൽ ഏതെങ്കിലും ഒരുത്തൻ നമ്മുടെ കുട്ടികളുമായിട്ട് കൂട്ടുകൂടും, നമ്മളുടെ കുട്ടികളുമായിട്ട് കാര്യങ്ങളൊക്കെ പറഞ്ഞ് പറഞ്ഞ് അവസാനം നമ്മുടെ കുട്ടികൾക്ക് കഞ്ചാവ് കൊടുത്ത് അവരുടെ രീതിയിലേക്ക് മാറ്റും. അതുകൊണ്ട് ദയവ് ചെയ്ത് നമ്മുടെ കുട്ടികൾക്ക് പറഞ്ഞു മനസ്സിലാക്കി കൊടുക്കുക, നമുക്ക് വ്യക്തമായിട്ട് ഉറപ്പില്ലാത്ത ഒരുത്തനുമായിട്ടും ഒരു കൂട്ടും ഉണ്ടാവരുത്. പ്രത്യേകിച്ച് ഈ പുറത്തുനിന്നുള്ളവന്മാർ തരുന്ന ഒരു കാര്യങ്ങളും മേടിച്ച് കഴിക്കാതിരിക്കാൻ പ്രത്യേകം ശ്രദ്ധിക്കുക. ഇങ്ങനെയുള്ള ഡ്രഗ്സ് തുടങ്ങിയ കാര്യങ്ങളിലേക്ക് പോകാതിരിക്കാൻ ശ്രദ്ധിക്കുക. നിങ്ങളിപ്പോൾ UK-യിലെ ലൈഫ് നിങ്ങൾ എൻജോയ് ചെയ്യണം, പക്ഷെ നിങ്ങൾ അതിനകത്ത് എപ്പോഴും നല്ല ശ്രദ്ധ വെച്ച് വേണം നമ്മുടെ കുട്ടികൾ ഇതിനകത്തേക്കൊക്കെ പോകുന്നത്. അന്നേരം ഇത് വളരെ പ്രധാനപ്പെട്ട ഒരു കാര്യമാണ്. നമ്മളുടെ കുട്ടികളെ നമുക്ക് നഷ്ടപ്പെടാതിരിക്കാൻ നമ്മൾ ഈ ഒരു കാര്യങ്ങൾ പ്രത്യേകം ശ്രദ്ധിക്കുക, അവരുടെ ആക്ടിവിറ്റീസുകൾ പ്രത്യേകം ശ്രദ്ധിക്കുക. ഈ ഗ്യാങ്ങുകളെല്ലാം തന്നെ ഏഷ്യൻ വംശജരാണ് അതിനകത്തുള്ളത്. അന്നേരം നമ്മളെല്ലാവരും നമ്മുടെ കുട്ടികളെ പ്രത്യേകം ശ്രദ്ധിക്കുക. നമ്മുടെ കുട്ടികൾ ഇങ്ങനെയുള്ള ഗ്യാങ്ങുകളിൽ പോയി പെടാതിരിക്കാൻ വേണ്ടി പ്രത്യേകം ശ്രദ്ധിക്കുക. അപ്പോൾ നിങ്ങൾക്ക് എല്ലാവർക്കും ഈ വീഡിയോ പ്രയോജനപ്പെടുത്തി ഞാൻ പ്രതീക്ഷിക്കുന്നു. നിങ്ങൾക്ക് ഈ വീഡിയോ ഇഷ്ടപ്പെട്ടെങ്കിൽ നിങ്ങളുടെ ഫ്രണ്ട്സിന് ഷെയർ ചെയ്യുക. അതോടൊപ്പം തന്നെ നിങ്ങളുടെ അഭിപ്രായങ്ങളും നിർദ്ദേശങ്ങളും പങ്കുവെക്കുക. അപ്പോൾ മറ്റു വീഡിയോ കാണുന്നവരെ എല്ലാവർക്കും നന്ദി, നമസ്കാരം.